ഹായ്, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഇന്ന് കണ്ടോ ഒരു ചെമ്പരത്തി കുഞ്ഞ് ഫ്ലവർ ഇട്ടിട്ടുണ്ട്. എനിക്ക് കുറേ ഉണ്ട് ചെമ്പരത്തി കളക്ഷൻ, പക്ഷെ കുറേയൊക്കെ മദർ പ്ലാന്റ് പോയി മക്കളെ. ഞാനാരാമോള്, ഞാൻ ചെറിയ കട്ടിങ്സൊക്കെ കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവളെ കയ്യോ കാലോ വളരുന്നത് നോക്കി കൊണ്ടുവന്നതാ. ഇവിടെയൊക്കെ ഉണ്ട് കുറച്ച് ഫ്ലവർ ഇടുന്നതനുസരിച്ച് കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയാണ് ഫ്ലവർ ഇട്ട് കഴിഞ്ഞാൽ വെയിലച്ചം വന്ന് കരിയിപ്പിച്ച് കളയും, മഴക്കുഞ്ഞമ്മ വന്ന് പൊഴിയിപ്പിച്ച് കളയും. എന്നാലും ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മുടെ ഓർക്കിഡ് കുഞ്ഞുങ്ങളൊക്കെ എന്തായെന്ന് കാണണ്ടേ? ഇത് കണ്ടോ, കുഴപ്പമില്ലാതെ നിൽക്കുന്നു. ഇത് കണ്ടോ കുഞ്ഞിപ്പൈതങ്ങൾ കയ്യോ കാലോ വളരുന്നത് നോക്കി കൊണ്ടു നടക്കണേണ്. ഇച്ചിരി മെച്ചപ്പെട്ടല്ലേ നിങ്ങൾ പറയേ. ഇത് കണ്ടോ, കുഴപ്പമില്ല. ഡാൻസിങ് ഗേളിൽ ഒരെണ്ണത്തിൽ ഫ്ലവർ ആയിട്ടുണ്ട്. ഇത് എല്ലായിടത്തും കാണുന്ന കോമൺ മഞ്ഞ. ഇനി കുറേ വെറൈറ്റികളൊക്കെ ഉണ്ട്. ഫ്ലവർ ഇടട്ടേട്ടാ. ഇത് കഴിഞ്ഞ ദിവസം ഞാനൊരു ലീഫില്ലാതെ ഫ്ലവർ മാത്രമെന്ന് പറഞ്ഞില്ലേ, അത് 5 ഫ്ലവർ ഉണ്ടായിരുന്നേ. 3 പൊഴിഞ്ഞു പോയി, 2 ഉണ്ട്. നോക്കാം നമുക്ക് അല്ലേ. ഇന്നലെ നല്ല മഴയായിരുന്നു മക്കളെ. അതിനു മുമ്പ് 2 ദിവസമായിട്ട് പെർഫോമൻസ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷേ മഴ വന്നില്ല. ഇന്നലെ മഴ വന്നു, എൻ്റെ കുഞ്ഞുങ്ങളെ പേടിപ്പിച്ചു. ഇത് നമ്മുടെ പിസ്ത ഗ്രീൻ്റെ ഡെൻഡ്രോബിയം പൊഴിഞ്ഞു പൊഴിഞ്ഞു പോയി, ഇനി ഒരെണ്ണമായി. ഇവിടെ കുറേ ഒരു 2 കിക്കീസ് വരുന്നുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടോ? കുഴപ്പമില്ല, മരത്തിൽ കെട്ടി വെച്ചിട്ട് കുഴപ്പമില്ല കേട്ടോ, പാവങ്ങളല്ലേ. ദേ ഇവിടെ കുഞ്ഞിപ്പൈതത്തിന് ഒരു കിക്കീസ് വരുന്നത് കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ? ദേ ദേ ദേ, ഓ ഇത് കണ്ടോ കണ്ടോ, ഇതാണ് കിക്കീസ്. ഇവൾക്ക് വന്നിട്ടില്ല, നോക്കാം നമുക്ക് അല്ലേ. താമര കുഞ്ഞിനെയൊക്കെ റിപ്പോർട്ട് ചെയ്തേ, 2 റിപ്പോർട്ട് ചെയ്തു, ഒരെണ്ണം പിന്നെ വെച്ചേ ഉള്ളു. ഇതിനെ റിപ്പോർട്ട് ചെയ്ത് ട്യൂബർ ഇട്ട് വെച്ചേക്കണേ, 2-3 പേർക്ക് കൊടുക്കാനുണ്ടേ, അത് കാരണം ഇങ്ങനെ ഇട്ട് വെച്ചേക്കുവാ. പിന്നെന്താ ചെടിമക്കളുടെയൊക്കെ വിശേഷം എന്താ? സുഖമായിരിക്കുന്നോ? പിന്നെ ഈ കാലാവസ്ഥയിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും നമ്മുടെ ചെടികളുടെ ലീഫിന്. ഞാൻ ഇത്രയൊക്കെ നോക്കിയിട്ടും എൻ്റെ ചെടികൾക്കും ഉണ്ട് പ്രശ്നങ്ങൾ ലീഫിനൊക്കെ. അപ്പോൾ ലീഫുകളെല്ലാം ക്ലീൻ ചെയ്ത് സ്റ്റമ്മുകളെല്ലാം ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മൾ കീടനാശിനികൾ സ്പ്രേ ചെയ്യാനായിട്ട് കേട്ടോ. കഞ്ഞി വെള്ളത്തിൽ നമ്മുടെ മഞ്ഞൾപ്പൊടി വെളുത്തുള്ളി ഇട്ട് വെച്ചിട്ട് അത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലേ, അത് ചെയ്യണം കേട്ടോ. പിന്നെ സീഡോമോണസ് സ്പ്രേ ചെയ്യാം, ചുവട്ടിലൊഴിച്ച് കൊടുക്കാം. സീഡോമോണസ് സ്പ്രേ ചെയ്യുമ്പോൾ വേറെ ഒരു വളങ്ങളും അതിൻ്റെ കൂടെ കൊടുക്കരുത്. സീഡോമോണസ് സ്പ്രേ ചെയ്താലും ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാലും ഒരു നമ്മുടെ ജൈവ കീടനാശിനിയും ജൈവവളങ്ങളായ കാരണം 5 ഡേയ്സ് കഴിഞ്ഞിട്ട് കൊടുക്കാം. അതല്ല കെമിക്കലാണോ എങ്കിൽ നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ 15 ഡേയ്സ് 10 ഡേയ്സ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ചെടികൾക്ക് വളങ്ങളായാലും കീടനാശിനികളായാലും കൊടുക്കാൻ പാടുള്ളൂ. സ്യൂഡോമോണസിന് അങ്ങനെ ഒരു കാര്യമുണ്ട്. സാഫ് ആഴ്ചയിൽ ഒരു വട്ടം എന്തായാലും സ്പ്രേ ചെയ്യണം. പിന്നെ നമ്മുടെ കടലപ്പിണ്ണാക്ക്, ചാണകം ഇതെല്ലാം കുറച്ച് സ്ലറികൾ എടുത്ത് വെക്കാൻ പറഞ്ഞിട്ടില്ലേ, ഫിഷ് ഇറച്ചിയൊക്കെ വൃത്തിയാക്കി കിട്ടുന്ന വെള്ളങ്ങളൊക്കെ, അതൊക്കെ കൊടുക്കണമെങ്കിൽ മഴയില്ലാത്ത ടൈമിൽ മാത്രം കേട്ടാ. കുറച്ച് കൂട്ടുകാർക്ക് മഴയുണ്ടെന്ന് പറയുന്നുണ്ട്, മഴയുള്ളവരിത് ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. ജൈവവളമല്ലേ, നമ്മുടെ ചെടികൾക്ക് ഫംഗൽ വരാൻ സാധ്യതയുണ്ട്. വെയിലുള്ളവർ മാത്രം, മഴ മാറുമല്ലോ, മഴ എപ്പോഴും മഴയില്ലല്ലോ, അപ്പോൾ ഒഴിച്ചു കൊടുക്കാം. അതല്ല എങ്കിൽ നിങ്ങൾക്ക് രാവിലെ വാട്ടറിങ് ചെയ്യുന്നതിന് പകരം ഈ വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞങ്ങളുടെ അടുത്ത വീട്ടിലെ കൊച്ചു സൗണ്ട് എടുത്താണേ, സോറി കേട്ടോ കൂട്ടുകാരെ. അവിടെ ഒരു പട്ടിയുമുണ്ട്, രണ്ട് ഒന്നല്ല കേട്ടോ, 3 പട്ടിയുമുണ്ട്, ഒരു കുട്ടിയുമുണ്ട്. അതിൻ്റെയൊക്കെ ശബ്ദമാണേ, അവർക്ക് അത്ര അറിയില്ലല്ലോ. എൻ്റെ ബെല്ല അങ്ങനെ ഒന്നും ആരെ ശല്യപ്പെടുത്തൂല, എൻ്റെ ബെല്ല ഞാൻ കൊല്ലും ശല്യപ്പെടുത്തിയാൽ. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ കൊടുക്കണം. ഇപ്പോൾ സ്പ്രേ ചെയ്യുകയാണെങ്കിൽ സ്യൂഡോമോണസ് ആണെങ്കിലും സാഫാണെങ്കിലും നീമോയിലാണെങ്കിലും ക്ലീൻ ചെയ്തിട്ട് വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ കേട്ടോ. ചുവട്ടിലൊഴിച്ച് കൊടുക്കണമെങ്കിൽ ചുവടിളക്കി കൊടുക്കണം. പിന്നെ ചുവട്ടിൽ ഈ മഴയുണ്ട്, പിന്നെ നമ്മൾ വളങ്ങൾ ലിക്വിഡായിട്ടുള്ള ഫെർട്ടിലൈസറൊക്കെ കൊടുക്കുമല്ലോ, അപ്പോൾ കുറച്ച് പുല്ലുകൾ കാര്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. അത് പറിച്ച് കളയണം കേട്ടോ. ക്ലീൻ ചെയ്തിട്ട് വേണം ഇതൊക്കെ ഒഴിച്ച് കൊടുക്കാനായിട്ട്. പിന്നെ ഉണ്ടല്ലോ ചിലവർ കിച്ചൺ വേസ്റ്റ് നമ്മളോട് പറയും എൻ്റെ ചെടികൾ എന്ത് ചെയ്തിട്ടും വരുന്നില്ല, അപ്പം നമ്മൾ ഇന്നത് ഇന്നത് ചെയ്ത് കൊടുക്കുമെന്ന് പറയുമ്പോൾ ഞാൻ അതൊക്കെ ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് അവർ ചെയ്യുന്നത്? കിച്ചൺ വേസ്റ്റൊക്കെ കൊണ്ട് ചുവട്ടി കൊണ്ട് തട്ടുകയാണ്. അങ്ങനെ ചെയ്താൽ തീർച്ചയായിട്ടും ചെടികൾ ഫംഗൽ വന്ന് നശിച്ചു പോകും കേട്ടോ. പിന്നെ കരഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കിച്ചൺ വേസ്റ്റും കഞ്ഞിവെള്ളവും ഫിഷ് കഴുകിയ വെള്ളവും എല്ലാം കൊടുക്കാം. പക്ഷെ അത് കൊടുക്കേണ്ട രീതിയിലായിരിക്കണം കൊടുക്കേണ്ടത്. വെറുതെ കൊണ്ടുപോയി നമ്മുടെ ജോലി കഴിഞ്ഞു എന്നും പറഞ്ഞ് ചുവട്ടി കൊണ്ട് തട്ടിയാൽ ഫുള്ളായിട്ട് നമ്മുടെ ചെടികൾ തീർച്ചയായിട്ടും പോകും. പെട്ടെന്ന് പോയില്ല എങ്കിലും സാവധാനം പോകും. അപ്പോൾ അത് കൊടുക്കേണ്ട പോലെ കൊടുക്കാം. ഞാൻ പല രീതികൾ പറഞ്ഞിട്ടുണ്ട്, ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കൊടുക്കാം കേട്ടോ. പിന്നെ ഫിഷ് കഴുകിയ വെള്ളം, ഇറച്ചി കഴുകിയ വെള്ളം, കഞ്ഞി വെള്ളം ഇതെല്ലാം കൊണ്ട് ഒഴിച്ചാലും ചിലരുടെ ചെടികൾ നശിച്ചു പോകുന്നുണ്ട്. എന്തുകൊണ്ടാണ്? പറഞ്ഞു തന്നെ രീതിയിൽ മാത്രം ചെയ്യുക. ഒത്തിരി വെള്ളം കൂട്ടി നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം യോജിപ്പിച്ചിട്ട് വേണം ഈ വെള്ളങ്ങൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. അല്ലാണ്ട് എന്നും കൊണ്ട് ഈ ഫിഷ് കഴുകിയ വെള്ളവും ഇറച്ചി കഴുകിയ വെള്ളവും കൊണ്ട് തട്ടിയാൽ ചെടികളുടെ കാര്യത്തിൽ തീരുമാനമാവും. കഞ്ഞിവെള്ളവും കൊണ്ട് ചൊരിഞ്ഞാൽ നമ്മുടെ ചെടികളുടെ കാര്യത്തിൽ തീരുമാനമാവും. പറഞ്ഞു തരുന്നത് പോലെ ചെയ്യണം. ഗാർഡനിൽ നിന്ന് കിട്ടുന്ന പുല്ലുകളെല്ലാം നമുക്ക് ഈ വേസ്റ്റ് വെള്ളത്തിലിട്ട് വെക്കാം. എന്നിട്ട് അതൊന്ന് ഫിൽട്ടർ ചെയ്തിട്ട് ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. അല്ലെങ്കിൽ അതിൻ്റെ വേസ്റ്റ് എല്ലാം കിടക്കില്ലേ, അഴുകി അഴുകി ഫംഗൽ വരും.
പിന്നെ ആഴ്ചയിൽ ഒരിക്കലും നിങ്ങൾക്ക് ഈ വെള്ളത്തിൽ കുറച്ച് ചാരം ഇട്ട് വെച്ചിട്ട് തലേ ദിവസം ഇട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം ഇപ്പം നമ്മൾ വെള്ളങ്ങൾ ശേഖരിച്ച് വെക്കുമല്ലോ, അതിനകത്ത് നിങ്ങൾക്ക് ഈ കുറച്ച് ചാരം കൂടി ഇട്ട് വെച്ചിട്ട് അടച്ച് വെച്ച് പിറ്റേ ദിവസം നമുക്ക് അത് ഒന്ന് കലക്കി യോജിപ്പിച്ചിട്ട് കുറേ വെള്ളം കൂട്ടണം കേട്ടോ. ഒരു കപ്പിന് ഈ വേസ്റ്റ് വെള്ളങ്ങളെല്ലാം കൂടി എടുത്തിട്ട് ഒരു കപ്പിന് ഒരു 5ഓ 8ഓ കപ്പ് വെള്ളം, സാധാ വെള്ളം ചേർത്തിട്ട് വേണം നമ്മുടെ ചെടികൾക്ക് ഒഴിക്കാനായിട്ട്. ഈ എടുത്തു വെച്ചേക്കണ ലിക്വിഡ് എത്ര ഉണ്ടെന്ന് എനിക്കറിയില്ലല്ലോ. അത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്യണം, എന്നിട്ട് വേണം ചെടികൾക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട്. അങ്ങനെ തന്നെ കൊണ്ട് ഒഴിച്ചാൽ തീർച്ചയായിട്ടും ചെടികൾ നഷ്ടപ്പെട്ടു പോകും. ഓക്കെ, അപ്പോൾ കുറച്ചൊക്കെ മനസ്സിലായില്ലേ? ഓക്കെ കൂട്ടുകാരെ, നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെൻ്റെ കൂടെ തന്നെ വേണേ. നിങ്ങൾ പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ എന്നെയും ഒന്ന് കൂട്ടാക്കണം കേട്ടോ. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം മക്കളെ. Okay, tata, bye.